ഇതെന്താ അറിയാം നിങ്ങൾക്ക്? ബ്രിട്ടീഷുകാരെ തോക്കിൽ നിന്നും വന്ന ഒരു വെടിയുണ്ടയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 1921 Malabar പോരാട്ടത്തിൻ്റെ ചരിത്ര ശേഷിപ്പ്. ഇതിനെക്കുറിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എന്നാലും ഒന്നും കൂടി പറയാമെന്ന് വെച്ചു. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറക്കടുത്തുള്ള Konnaar പള്ളിയുടെ വാതിലിലാണ് ഈയൊരു വെടിയുണ്ട ഇപ്പോഴും ഉള്ളത്. ഒരു നൂറ്റാണ്ട് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോർക്കളമായിരുന്നു Konnaar പള്ളിയും പരിസരവും. എടവണ്ണപ്പാറയിൽ നിന്നും ഏതാണ്ട് 2.5 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇക്കാണുന്ന Konnaar പള്ളിയുടെ അടുത്തേക്കെത്താം. 1921 Malabar പോരാട്ടത്തിലെ മുൻനിര പോരാളികളായിരുന്ന Konnaar തങ്ങന്മാരുടെ പ്രദേശമാണ് ഈ ഒരു സ്ഥലം. ബുഖാരി കബീലയിൽപ്പെട്ടവരാണ് Konnaar സയ്യിദന്മാർ. Malabar പോരാട്ടത്തിലെ മുൻനിര പോരാളികളായിരുന്ന വാരിയം കുന്നത് കുഞ്ഞഹമ്മദാജിയെ പോലുള്ള നിരവധി പ്രഗത്ഭരുടെ സ്ഥിര സന്ദർശന ഇടമായിരുന്നു Konnaar Maqam. ചാലിയാർ പുഴയുടെ തീരത്താണ് ഈ Konnaar പള്ളിയും മക്കാമും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ പള്ളിയും മക്കാമും കേന്ദ്രീകരിച്ച് പോരാടിയിരുന്ന പോരാളികളെ ബ്രിട്ടീഷുകാർ ചാലിയാർ പുഴയുടെ അക്കരെ നിന്നും അതുപോലെ തന്നെ പുഴയിലൂടെ ബോട്ടിലൂടെ വന്നും വെടിയുതിർത്തും പീരങ്കിയും മെഷീൻ ഗണ്ണും ഉപയോഗിച്ചാണ് നേരിട്ടിരുന്നത്. അവരുടെ ആക്രമണത്തിൽ പഴയ പള്ളി അഗ്നിക്കിരയായി. ശേഷം നിർമ്മിക്കുകയും നവീകരിക്കുകയും ചെയ്ത പള്ളിയാണ് ഇന്നിവിടെ നിലവിൽ കാണുന്ന പള്ളി. Konnaar പ്രദേശം ആസ്ഥാനമാക്കി ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളായിരുന്നു. കൊന്നാരയുടെയും തൊട്ടടുത്ത പ്രദേശമായ വാഴക്കാടിന്റെയും അധികാരസ്ഥാനീയനായിരുന്നു അദ്ദേഹം. ഈ പ്രദേശം കേന്ദ്രമാക്കി അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല പോരാട്ടമാണ് നയിച്ചിരുന്നത്. ബ്രിട്ടീഷ് പട്ടാളത്തിൽ നിന്നും വിരമിച്ചവരെ മുൻനിർത്തിയാണ് തങ്ങൾ ഗറില്ല യുദ്ധം നയിച്ചിരുന്നത്. ഇത് ബ്രിട്ടീഷ് സൈനികരെ വല്ലാതെ വലച്ചിരുന്നു. തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗറില്ല പോരാട്ടം കാരണം ബ്രിട്ടീഷ് സൈന്യത്തിന് കൊന്നാരയുടെ അതിർത്തി കടക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. 1921 ഒക്ടോബർ 11-നാണ് ബ്രിട്ടീഷുകാർ Konnaar പള്ളി ആക്രമിച്ചത്. ചാലിയാർ പുഴയിലും മണലിൽ കുഴികളെടുത്തും ഒളിച്ചിരിക്കുന്ന മാപ്പിള പോരാളികൾ ബ്രിട്ടീഷ് റെജിമെന്റുകളുടെ മുഴുവൻ ഭീതി സ്വപ്നമായി മാറി. ഇതോടെ അതിർത്തി കടക്കാൻ ശ്രമിക്കാതെ പുഴയുടെ മറുഭാഗത്ത് വലിയ പീരങ്കികളും മെഷീൻ ഗണ്ണുകളും സ്ഥാപിച്ചുള്ള യുദ്ധതന്ത്രങ്ങളിലേക്ക് ബ്രിട്ടീഷ് സൈന്യം മാറിയതോടെ മാപ്പിള പോരാളികൾക്ക് വ്യാപകമായ ആൾനഷ്ടമുണ്ടാകാനും തുടങ്ങി. ഇത്തരം ആക്രമണങ്ങളിൽ കൊന്നാര പള്ളിക്കും മക്കാമിനും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ചാലിയപ്പുറം മുസ്ലിം പള്ളി പട്ടാളം ആക്രമിക്കുന്ന വാർത്തയറിഞ്ഞ് കൊന്നാര സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളും 200ഓളം മാപ്പിളമാരും അങ്ങോട്ടേക്ക് കുതിച്ചു. ഖിലാഫത്ത് സേനയുമായി പിടിച്ചു നിൽക്കാനാകാതെ ബ്രിട്ടീഷ് പട്ടാളം പിന്തിരിഞ്ഞോടി. പിറ്റേന്ന് പട്ടാളം തമ്പടിച്ചിരുന്ന ചെറുവാടി പട്ടാള ക്യാമ്പ് ഖിലാഫത്ത് പ്രവർത്തകർ ആക്രമിച്ച് വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തി. അങ്ങനെയാണ് കൊന്നാരയിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം ആക്രമണത്തിന് വരുന്നത്. 3 മണിക്കൂറോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ കൊന്നാരയിലെ മാപ്പിള യോദ്ധാക്കളിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടു. ക്യാപ്റ്റനടക്കം നിരവധി ബ്രിട്ടീഷ് പട്ടാളക്കാർക്കും ജീവൻ നഷ്ടമായി. ഇതേ തുടർന്നാണ് ഒളിയുദ്ധത്തിലേക്ക് തങ്ങളും കൂട്ടരും ചുവടുകൾ മാറ്റിയത്. പാലാക്കം തൊടി അവോക്കർ മുസ്ലിയാരോടൊപ്പം ചേർന്ന് കോഴിക്കോട് താലൂക്കിലെ കിഴക്കൻ മലനിരകൾ കേന്ദ്രീകരിച്ചാണ് കൊന്നാരത്തങ്ങൾ പിന്നീട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം വ്യാപിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ മാസങ്ങളോളം അത്യുഗ്രം പോരാട്ടം നടത്താൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ആക്രമണത്തിനിടെ പരിക്കേറ്റ അവോക്കർ മുസ്ലിയാരും കൊന്നാര മുഹമ്മദ് തങ്ങളും അസുഖബാധിതരായെന്ന വാർത്ത ലഭിച്ച ബ്രിട്ടീഷ് പട്ടാളം അവർ തമ്പടിച്ചിരുന്ന കേന്ദ്രം വളയുകയും ചെയ്തു. ഭക്ഷണവും വെള്ളവും ലഭിക്കാത്ത രീതിയിൽ വിപ്ലവ സംഘത്തെ അവർ ഉപരോധത്തിലാക്കി. അങ്ങനെ 1922 ഓഗസ്റ്റ് 25-ന് കൊന്നാര തങ്ങൾ സൈന്യത്തിന്റെ പിടിയിലായി. കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയ തങ്ങളെ ബ്രിട്ടീഷ് രാജാവിനെതിരെ യുദ്ധം നയിച്ചു, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നീ കുറ്റങ്ങൾ ചുമത്തി സ്പെഷ്യൽ ജഡ്ജി ജാക്സൺ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 1923 മാർച്ച് 23-ന് ശിക്ഷ നടപ്പാക്കി തൂക്കിക്കൊന്നു എന്നാണ് ബ്രിട്ടീഷ് രേഖകൾ പറയുന്നത്. പക്ഷേ കൊന്നാരയിലെ പഴമക്കാർക്ക് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് അന്ത്യാഭിലാഷം ചോദിച്ച പട്ടാളക്കാരനോട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ തങ്ങൾ പറഞ്ഞു അത്രേ. പിന്നീട് 2 റക്കായത്ത് നിസ്കരിച്ച ശേഷം തൂക്കിലേറ്റാൻ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. വെടിയുണ്ടകളേറ്റ് തകർന്ന പഴയ പള്ളി സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങൾ മാട്ടൂലിന്റെ നേതൃത്വത്തിൽ 1985 പുനർനിർമ്മിക്കാനായി പൊളിച്ചപ്പോൾ കലാപകാലത്ത് ബ്രിട്ടീഷ് പട്ടാളം വർഷിച്ച ബുള്ളറ്റുകൾ ഭിത്തികളിൽ കണ്ടെത്തുകയുണ്ടായി. 1.5 ഇഞ്ചോളം നീളം വരുന്ന ഈ ബുള്ളറ്റാണ് ഇന്ന് Malabar സമരത്തിന്റെ ശേഷിപ്പായി ഇവിടെ ബാക്കിയുള്ളത്. കൊന്നാര തങ്ങൾ ബ്രിട്ടീഷുകാരുടെ പിടിയിലായതോടെ Malabar പോരാട്ടത്തിന്റെ സമാപ്തി കുറിക്കുകയും ചെയ്തു. കൊന്നാരയിലേക്ക് വന്ന ആദ്യ സയ്യിദായ അഹ്മദ് ബുഖാരി തങ്ങൾ മുതൽ ഇന്ന് വരെയുള്ള Konnaar തങ്ങന്മാരിലെ പലരും ആത്മീയ ചികിത്സകളിൽ പേരുകേട്ടവരാണ്. Konnaar സയ്യിദന്മാരുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഉദാഹരണത്തിന് Malabar പോരാട്ടത്തിലെ Konnaar സയ്യിദന്മാരുടെ പോരാട്ടത്തെക്കുറിച്ച് വളരെ ചുരുക്കിയിട്ടാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. തൽക്കാലം ഈയൊരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.